ക്ഷേത്രത്തിലെ 2025 വർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി 20 മുതൽ 27 വരെ പൂർവാധികം ഭംഗിയായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 25-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് സമ്പൂർണ്ണ ഗീതാ പാരായണത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. സച്ചിദാനന്ദ നാരായണീയ സമിതി അന്തീനാടാണ് അത് അവതരിപ്പിക്കുന്നത്. തുടർന്ന് സോപാന സംഗീതമുണ്ട് വൈകുന്നേരം 6:30-ന്. 7:30-ന് കൊടിയേറ്റ്. ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് ബ്രഹ്മശ്രീ മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടത്തുന്നത്. തുടർന്ന് 8 മണിക്ക് പ്രാണസന്ധ്യ എന്ന് പറഞ്ഞ സംഗീത ശില്പം പ്രാണ സ്പേസ് ഓഫ് ആർട്സ് ഭരണങ്ങാനം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ദിവസം വെള്ളിയാഴ്ച രാവിലെ ഉത്സവ ബലിദർശനം 11 മണിക്ക്, വൈകിട്ട് 5-ന് കാഴ്ച ശീവേലി, വൈകിട്ട് 7-ന് ഉമാമഹേശ്വര തിരുവാതിര സംഘം അന്തീനാട് അവതരിപ്പിക്കുന്ന തിരുവാതിര, രാത്രി 9:30-ന് കൊടിക്കീഴിൽ വിളക്ക് എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാം ദിവസം 22/2/2025 ശനിയാഴ്ച രാവിലെ 11-ന് ഉത്സവബലി ദർശനം, വൈകിട്ട് 5-ന് കാഴ്ച ശിവേലി, 7-ന് ശാസ്ത്രീയ നൃത്തസന്ധ്യ രാഗമാലിക സ്കൂൾ ഓഫ് ഡാൻസ് പാല അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, രാത്രി 9:30-ന് വിളക്കിനെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടായിരിക്കും. നാലാം ദിവസം 23/2/2025 ഞായറാഴ്ച രാവിലെ 11-ന് ഉത്സവബലി ദർശനം 11 മണിക്ക് രാവിലെ, വൈകിട്ട് 5-ന് കാഴ്ച ശീവേലി, വൈകിട്ട് 7-ന് വാമൊഴിച്ചിന്ത്, അതായത് നാടൻ പാട്ടും അതിന്റെ ദൃശ്യാവിഷ്കാരവുമാണ് തിരുവാർപ്പ് നാട്ടുകുടി ട്രൂപ്പ് അവതരിപ്പിക്കുന്ന വാമൊഴി ചിന്ത് ഉണ്ടായിരിക്കുന്നതാണ്. 9:30-ന് വിളക്കിനെഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അഞ്ചാം ദിവസം 24/5/2025 തിങ്കളാഴ്ച രാവിലെ 11-ന് ഉത്സവബലി ദർശനം, വൈകിട്ട് 5-ന് കാഴ്ച ശീവേലി, രാത്രി 7-ന് ദേവിവിലാസം കഥകളി യോഗം കുടമാളൂർ അവതരിപ്പിക്കുന്ന കഥകളി ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി 9:30-ന് വിളക്കിനെഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കുന്നതാണ്. ആറാം ദിവസം 2025 ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 11-ന് ഉത്സവബലി ദർശനം, വൈകിട്ട് 5-ന് കാഴ്ച ശീവേലി, 5-ന് ഭരതനാട്യം, 7-ന് ഭരതനാട്യം ഭവഭരതം കലാക്ഷേത്ര കൊല്ലപ്പള്ളി അവതരിപ്പിക്കുന്ന ഭരതനാട്യവും നൃത്തസന്ധ്യയും ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി 9:30-ന് വിളക്കിനെഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കുന്നതാണ്.
ഏഴാം ദിവസം മഹാശിവരാത്രിയാണ്. 26/2/2025 രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, തുടർന്ന് വിശേഷാൽ പൂജകൾ. 8-ന് വാരിയേഴ്സ് വോയിസ് പാല അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ. രാവിലെ 9 മുതൽ കാഴ്ച ശീവേലി, ഒപ്പം തന്നെ കാവടി ഘോഷയാത്ര. പ്രവിത്താനം, അല്ലപ്പാറ എന്നീ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് കാവടി ഘോഷയാത്ര ആരംഭിക്കുകയും അതോടൊപ്പം ശിവപാർവതി നൃത്തവും, അത് വളരെ വളരെ മനോഹരമായ ശിവപാർവതി നൃത്തവും അതോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അത് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. വൈകിട്ട് ഈ 5:30 മുതൽ വീണ്ടും കാഴ്ച ശീവേലി ഉണ്ടായിരിക്കുന്നതാണ്. ഒപ്പം തന്നെ വേലകളി, ചിറക്കടവ് ശ്രീ മഹാദേവ വേലകളി സംഘം അവതരിപ്പിക്കുന്ന വേലകളി ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് 7-ന് സമൂഹ ശയന പ്രദക്ഷിണം. 9:30-ന് സ്റ്റേജ് ഡ്രാമ ശിവകാമി, ഹരിപ്പാട് നവദർശന അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ ശിവകാമി. രാത്രി 12-ന് ശിവരാത്രി പൂജ, അഷ്ടാഭിഷേകം. വളരെ ദർശന പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് ശിവരാത്രി പൂജയും അഷ്ടാഭിഷേകവും. രാത്രി 1 മണിക്ക് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്. എട്ടാം ദിവസം 27/2/2025 വ്യാഴാഴ്ച ആറാട്ടാണ്. രാവിലെ 10-ന് കാഴ്ച ശീവേലിയുണ്ട്. വൈകിട്ട് 5:30-ന് ആറാട്ട് പുറപ്പാട് ക്ഷേത്രക്കുളത്തിലേക്ക്. 6-ന് ആറാട്ട്, 7-ന് തിരിച്ച് ആറാട്ട് എതിരേൽപ്പ്. ക്ഷേത്ര മൈതാനത്ത് താലപ്പൊലി, വാദ്യമേളങ്ങൾ എന്നിവയോടുകൂടി മേജർ സെറ്റ് പാണ്ടിമേളം ഉണ്ടായിരിക്കുന്നതാണ്. RLV Mahesh and party അവതരിപ്പിക്കുന്ന പാണ്ടിമേളം. 75-ൽ പരം കലാകാരന്മാർ ഒത്തുചേരുന്ന ബൃഹത്തായ മേളമാണ് അന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ആറാട്ട് സദ്യ ഉണ്ടായിരിക്കും. തുടർന്ന് ക്ഷേത്രത്തിൽ കൊടിയിറക്ക്, 25 കലശം. ഇതോടുകൂടി ശിവരാത്രി ഉത്സവത്തിന്റെ ചടങ്ങുകൾ പര്യവസാനിക്കുകയാണ്.